ശോ, എന്തൊക്കെയായിരുന്നു. മോളെ കെട്ടിക്കാൻ സ്വർണം, അനിയത്തിയുടെ വീട്ടിൽ രണ്ട് ദിവസം നിൽക്കണം. ഇച്ചൊന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും അവർ കുടുംബത്തോടെ തന്നെ പോയി കളഞ്ഞല്ലോ. അമ്മമ്മയ്ക്കെങ്കിലും ഇവിടെ നിൽക്കാമായിരുന്നു. എനിക്ക് ചൊറിഞ്ഞു കൊതി തീർന്നില്ല. ആലീസ് കൊടുത്ത ജ്യൂസും കുടിച്ച് വയ്യാത്ത കാല സ്ത്രീയുടെ മടിയിൽ നീട്ടി വെച്ചുകൊണ്ട് പറയുന്നവളെ ജോയ് നിരുത്തി നോക്കി. നിനക്കല്ലേടി കുറച്ചു മുന്നേ കിട്ടിയത്? ആ വേദന കൊണ്ട് കുറച്ച് സമയമൊന്നും മിണ്ടാതിരുന്നൂടെ? ജോ അവളെ നോക്കി കണ്ണുരുട്ടി. അയ്യോ, എനിക്കായിരുന്നോ കിട്ടിയത്? ഞാൻ അറിഞ്ഞില്ല കേട്ടോ, ഒന്ന് പോയടാ. തെച്ചു അവനെ പുച്ഛിച്ചുകൊണ്ട് ജ്യൂസ് കുടിച്ച ഗ്ലാസ് ആലീസിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. എങ്ങനെയുണ്ടടാ, വേദനയുണ്ടോ? മാധവനുള്ള കാലിൽ മെല്ലെ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇല്ല അച്ഛേ, ഇഞ്ചക്ഷൻ എടുത്തല്ലോ, അതാകും. തെച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ തലയിൽ തലോടുന്ന തരകനെ നോക്കി കണ്ണ് ചിമ്മി. ഇതിപ്പോ ഇങ്ങനെ ഒരു ചെറിയ മുറിവ് വന്നപ്പോൾ തന്നെ ഇങ്ങനെ, അപ്പോൾ പിന്നെ എനിക്കല്പം കൂടുതൽ എന്തെങ്കിലും പറ്റിയാ നിങ്ങളെല്ലാം എന്ത് ചെയ്യും? ഞാൻ മരിച്ചു. ദക്ഷ. അവൾ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ ദേഷ്യത്തോടുള്ള എറിക്കിൻ്റെ അലർച്ച അവിടെ മുഴങ്ങി കേട്ടു. സൂക്ഷിച്ച് സംസാരിക്കണം, എല്ലാവരും കൂടി കൊഞ്ചിച്ചു വച്ചിരിക്കുന്നു എന്ന് കരുതി വായിൽ തോന്നുന്ന വലതും വിളിച്ചു പറഞ്ഞാൽ നിന്റെ പല്ല് ഞാൻ കൊഴിച്ചിവിടെ ഇടും. മനസ്സിലായല്ലോ നിനക്ക്? ചുവന്ന മുഖത്തോടെ എറിക്ക് ചോദിക്കുന്ന കേട്ടതും തെച്ചു ഉമ്മിനീർ വിഴുങ്ങിക്കൊണ്ട് അവനെ നോക്കി തലയാട്ടി. അത് കണ്ട് ദേഷ്യത്തിൽ എറിക്ക് തൻ്റെ റൂമിലേക്ക് നടന്നു. ഇത്രയും ദേഷ്യപ്പെടാൻ ഞാൻ എന്താ പറഞ്ഞത്? അല്ലെങ്കിൽ മിച്ചിക്ക് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം ദേഷ്യമാണ്. അതെല്ലാം തീർക്കുന്നത് പാപം ഈ എൻ്റെ തലയിൽ. എന്നാലും എൻ്റെ പല്ലടിച്ച് കൊഴിക്കുമെന്ന് പറഞ്ഞില്ലേ, ഞാനിനി മിണ്ടില്ല. അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞതും ചുറ്റുമൊന്ന് നോക്കി. എല്ലാവരുടെയും മുഖത്ത് ദേഷ്യം തന്നെയാണെന്ന് കണ്ടതും അവൾ പതിയൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ആ അമ്മേ. അവരുടെ മുന്നിൽ വേറെയൊന്നും ഏൽക്കില്ലെന്ന് കണ്ടതും ദച്ചു കല്ലമർത്തി പിടിച്ചുകൊണ്ട് കരഞ്ഞു. അയ്യോ, എന്താ ദച്ചുട്ടാ, എന്താടാ? എല്ലാവരും അവളെ ചുറ്റും ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്ന കണ്ട് അവൾ മനസ്സിലൊന്ന് ചിരിച്ചു. കാല് നല്ല വേദന. അവൾ അടവ് ഫലിച്ചു എന്ന് കണ്ടതും കാലിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ അവളുടെ കാല് നോക്കലും തടവലുമൊക്കെയായിരുന്നു എല്ലാവരും കൂടെ. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, അഥവാ പനിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ വിളിച്ചോളാം. രാത്രി ആഹാരമെല്ലാം കഴിഞ്ഞ് കിടക്കാൻ വന്നതാണ് ദച്ചു. അപ്പ അവളുടെ കൂടെ കിടക്കാൻ ആലീസും ലക്ഷ്മിയും ബഹളം വെക്കുന്നതാണ്. അത് കേട്ട് തലയിൽ കൈ താങ്ങിയിരിക്കുന്നുണ്ട് ദച്ചു. എന്താ മോളെ, നീ എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ? അവളോട് ഗുഡ് നൈറ്റ് പറയാൻ വന്ന മാധവും തരകനും ദച്ചുവിൻ്റെ ഇരിപ്പ് കണ്ട് സംശയത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നച്ഛേ, ദയവ് ചെയ്ത് ഈ രണ്ടെണ്ണത്തിനെയും ഇവിടെ നിന്നൊന്ന് കൊണ്ടുപോകുമോ? സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ്. കൈകുപ്പി പറയുന്ന ദച്ചുവിനെ ആലീസും ലക്ഷ്മിയും കൂർപ്പിച്ചു നോക്കി. രാത്രി പനിക്കുമെങ്കിലെന്ന് കരുതിയല്ലേ ദച്ചു ഞങ്ങളിൽ ആരെങ്കിലും ഇവിടെ കിടക്കാമെന്ന് വെച്ചത്? അപ്പോൾ നീ ഞങ്ങളെ ഇങ്ങനെ കളിയാക്കൽ എങ്ങനെ ശരിയാകും? ആലീസ് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ പല്ല് കടിച്ചു.
എനിക്ക് പനിയൊന്നും വരൂല. ഇപ്പം നിങ്ങൾ രണ്ടുപേരും റൂമിന് പുറത്തേക്ക് ഇറങ്ങിക്കേ. ദച്ചു കണ്ണോട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവർ മനസ്സില്ലാ മനസ്സോടെ പുറത്തേക്കിറങ്ങി. ഉം, ഇനി നിങ്ങളോടൊക്കെ പ്രത്യേകിച്ച് പറയണമെന്നുണ്ടോ? തൻ്റെ റൂമിൽ നിൽക്കുന്ന ഏട്ടന്മാരെയും മാധവനെയും തരകനെയും നോക്കിക്കൂടെ കണ്ണൊട്ടിയതും അവരും പതിയെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. സ്നേഹം അറിയാതെ വളരുന്നവർക്ക് വേണോ എന്തോ ഈ വീട്ടുകാരെ. അങ്ങനെയാണെങ്കിൽ പൈസ ഒന്നും തരാതെ ചുമ്മാ കൊണ്ടുപോകാൻ പറയാമായിരുന്നു. ദച്ചു ഒരു ചിരിയോടെ പറഞ്ഞിട്ട് ബെഡിലേക്ക് കിടന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു. വീണ്ടും ഡോർ ആരോ തുറക്കുന്ന അറിഞ്ഞ് അവൾ പല്ല് കടിച്ചു. ഇതിപ്പോ ആർക്കാ പറഞ്ഞത് മനസ്സിലാവാത്തത്? ദച്ചു ഓർത്തുകൊണ്ട് തിരിഞ്ഞതും കാണുന്നത് അവളെ ഒന്ന് നോക്കി ഡോർ ചാരി ലാപ്ടോപ്പ് ചാർജിലിടുന്ന എറിക്കിനെയാണ്. ഏ, ഇച്ചയാണോ ഇന്നിപ്പോ ഇവിടെ? ഓർത്തുകൊണ്ട് ദച്ചു അവനെ നോക്കി. അതെന്തേ ഇവിടെ ആരും കിടക്കണമെന്ന് പറഞ്ഞേ? പനി വന്നാലോ എന്ന് കരുതിയല്ലേ ദക്ഷ? എറിക്ക് അവൾക്ക് നേരെ തിരിഞ്ഞല്പം ദേഷ്യത്തിൽ ചോദിച്ചു കേട്ടതും ഒന്നും മിണ്ടാതെ അവൾ ചുരുണ്ടുകൂടി. ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞാ അപ്പം മുഖം വീർപ്പിച്ചോണം. പണ്ട് മുതലുള്ള ശീലമാ നിനക്കിത്. എന്തായാലും ഉറങ്ങിക്കോ. എറിക്ക് അതും പറഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്തു. കൂടെ തന്നെ ബെഡ് ലാമ്പ് ഓണാക്കി അവളുടെ അടുത്തായി കിടന്നു. ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു ഇച്ച, ദച്ചു പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് നീങ്ങി അവൻ്റെ നെഞ്ചിൽ ചാഞ്ഞു. അവനൊരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണടച്ചു. ഇച്ചാ ഉറങ്ങിയോ? ദച്ചു മിണ്ടാതെ കണ്ണടച്ച് കിടക്കുന്ന എറിക്കിനെ തോണ്ടിക്കൊണ്ട് ചോദിച്ചു. എന്താ, എന്തെങ്കിലും വേണോ നിനക്ക്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എനിക്ക് ഉറക്കം വരുന്നില്ല ഇച്ചാ. ഇച്ചാ ഒരു കഥ പറ. ദച്ചു കോട്ട് വൈട്ടുകൊണ്ട് പറഞ്ഞു കേട്ട് അവൻ്റെ പുരികം ചുളിഞ്ഞു. ആ, നിനക്കുറക്കം വരുന്നില്ലെന്ന് കണ്ടാൽ തന്നെ അറിയാം അവളുടെ ഒരു കഥ. മിണ്ടാതെ കിടന്ന് ഉറങ്ങാൻ നോക്കടി. എനിക്ക് പല്ല് കടിച്ച കേട്ട് ദച്ചു പെട്ടെന്ന് തന്നെ കണ്ണുകൾ ഇറക്കി അടച്ചു. അത് നോക്കിക്കൊണ്ട് അവനവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് കണ്ണുകൾ അടച്ചു. രാത്രി പനി വന്നാൽ ചുക്ക് കാപ്പി ഗുളിക എന്നൊക്കെ പറഞ്ഞ് എന്നെ ഉണർത്താൻ നിൽക്കലേ, ഞാൻ ഉറങ്ങാൻ പോവാ. ഇല്ലെങ്കിൽ എൻ്റെ ഉറക്കം മുറിഞ്ഞു പോകൂച്ച, പ്ലീസ്. ദക്ഷ ഉറങ്ങാൻ നോക്ക്. എറിക്കിൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം. ദേ ഞാൻ ഉറങ്ങി. തെച്ച് കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ വീണ്ടും ചാഞ്ഞു. എല്ലാം തുലച്ച് കയ്യിൽ തന്നപ്പോൾ നിനക്ക് സമാധാനമായിടി ഊരും പട്ടവളെ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ കയ്യിൽ നിന്നും ഓരോന്ന് വാങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചപ്പോൾ എല്ലാം നശിപ്പിക്കാനായിട്ട് ആ പെണ്ണിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിനക്ക് അവളുടെ ദേഹത്ത് തൊടാൻ എങ്ങനെ ധൈര്യം വന്നു? ദീപൻ ധരണിയെ വഴക്ക് പറഞ്ഞിട്ട് മതി വരുന്നില്ലായിരുന്നു. അവളുടെ കയ്യിൽ ഒരു വെച്ചുകെട്ടുണ്ട്, അതിത്തിരി ആഴത്തിലുള്ളതാണ്. അവൾ കൈ അമർത്തിപ്പിടിച്ച് വേദന സഹിച്ചു നിൽക്കുകയാണ്. ദച്ചുവിൻ്റെ മുഖം ഓർക്കെ അവൾക്ക് വീണ്ടും അവളോട് ദേഷ്യം തോന്നി. ഇന്ന് തൻ്റെ വീട്ടിലുള്ള എല്ലാവരുടെയും കയ്യിലും തനിക്ക് വഴക്ക് കേൾക്കാൻ കാരണം അവളാണെന്നോർക്കെ അവളുടെ മുഖം ചുവന്നു. ഞാൻ ഞാൻ അപ്പോഴുള്ള ദേഷ്യത്തിൽ ചെയ്തു പോയതാണ്. അതിങ്ങനെയൊക്കെ ആകുമെന്ന് ഞാനും വിചാരിച്ചില്ല. അവളുടെ അഹങ്കാരം കണ്ടപ്പോൾ ചെറിയൊരു പണി കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷെ അത് ആ ഇറക്കി കാണുമെന്ന് ഞാൻ ഓർത്തില്ല. ധരണി കണ്ണുകൾ തുടച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. ഓർത്തില്ല പോലും. ആ പെണ്ണിനാണെങ്കിൽ ഒരാപത്തും പറ്റാതെ അഞ്ചെണ്ണവും പൊതിഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ കൺമുന്നിൽ ഇങ്ങനെ ഉണ്ടായാൽ അവർ പിന്നെ വെറുതെ ഇരിക്കോ?
ഇത് പിന്നെ ആ പെണ്ണിന്റെ മുറിവ് പറ്റിയില്ലായിരുന്നുവെങ്കിൽ നിന്നെ ജീവൻ അവിടെ വെച്ച് തന്നെ പോയേനെ. ഭഗവാൻ കാത്തു. ദീപൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് സെറ്റിയിലിരുന്നു. ശേ, എന്തൊക്കെ ആശ പോയതാണ്. ഇതിപ്പോൾ ഒന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, അവരുടെ എല്ലാം ദേഷ്യം സമ്പാദിക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്ത് മുഖം വെച്ച് അവിടെ എല്ലാം അടുത്തേക്ക് പോകും, അതാണ് എനിക്കറിയാത്തത്. കാർത്തികേയനും അയാളുടെ അടുത്തായിരുന്നു. അവരെല്ലാം ദേഷ്യത്തിൽ നോക്കിയതിന് ശേഷം ആനന്ദ് തൻ്റെ റൂമിലേക്ക് പോയി. ഓ, അവന് നമ്മൾ പറഞ്ഞൊന്നും പിടിച്ചില്ല. നമ്മുടെ കുടുംബത്തിൽ ഈ ചെറുക്കൻ മാത്രമേ ഇങ്ങനെയായി പോയല്ലോ. പണം സമ്പാദിക്കണമെന്ന് ഒരു ചിന്തയുമില്ല അവന്. ജോലി ചെയ്യുന്നിടത്ത് നക്കാപ്പിച്ച ശമ്പളം മാത്രം മതി അവന്. ദീപൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ആരതി ഇവളെ വിളിച്ചുകൊണ്ട് പോ, ഇല്ലെങ്കിൽ വയ്യാതിരിക്കാന്ന് നോക്കാതെ ഞാൻ പലതും ചെയ്തു പോകും. അമ്മമ്മ ധരണിയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. നീ വിഷമിക്കേണ്ട ദീപ, എന്തായാലും കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ. ആതിരയുടെ കല്യാണം അടുക്കുമ്പോൾ അവളുടെ കാല് പിടിച്ചായാലും നമുക്ക് ഈ പിണക്കം തീർക്കാം. അമ്മമ്മ ഉറപ്പ് പറഞ്ഞു കേട്ട് അയാളെന്ന് ആശ്വസിച്ചു. അപ്പോഴും ദേഷ്യവും സങ്കടം കൊണ്ട് ധരണി തല താഴ്ത്തി നിൽക്കുകയായിരുന്നു. ദക്ഷ. ഉം. എറിക്കിന്റെ ശബ്ദം കേട്ടതും അവൾ മെല്ലെ ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും അവന് നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. ദക്ഷ, അല്പം മാർക്കി, ഞാൻ എഴുന്നേൽക്കട്ടെ. നീ ഇങ്ങനെ ഉടുമ്പ് പോലെ എന്നെ ചുറ്റിപ്പിടിച്ചാ എനിക്ക് എഴുന്നേൽക്കണ്ടേ? എറിക്ക് തന്നിൽ മുറുകിയിരിക്കുന്ന ദച്ചുവിൻ്റെ കൈകൾ വേർപെടുത്താൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആളെറിക്കിനെ കെട്ടിപ്പിടിച്ച് നല്ല ഉറക്കത്തിലാണ്. കുറേ നേരം വിളിച്ചിട്ടും മൂളിക്കൊണ്ട് കിടക്കുന്നതല്ലാതെ അവൾ എഴുന്നേൽക്കുന്ന ലക്ഷണമൊന്നും കാണാതെ എറിക്ക് പല്ല് കടിച്ചുകൊണ്ട് അവളെ ബലമായി തന്നിൽ നിന്ന് മടർത്തി മാറ്റി. ഇച്ഛ. അവൾ പിറുപിറുത്തുകൊണ്ട് നിവർന്നു കിടന്നു. ഉറക്കത്തിലും പരിഭവത്തോടെ പുറത്തേക്ക് കുന്തി നിൽക്കുന്ന അവളുടെ ചുണ്ടുകൾ കണ്ടതും എറിക്ക് സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ കവിളൊന്ന് തഴുകി. അതറിഞ്ഞെന്ന പോലെ അവളൊന്ന് കുറുകി. എറിക്ക് അവളെ വീണ്ടും നന്നായി പുതപ്പിച്ച് കൊടുത്തുകൊണ്ട് ചൂട് വലതുമുണ്ടോന്നറിയാൻ നെറ്റിയിലും കഴുത്തിലും തൊട്ടുനോക്കി. കുഴപ്പമൊന്നുമില്ലെന്ന് കണ്ട് അവൻ തൻ്റെ ലാപ്ടോപ്പും എടുത്ത് അവൻ്റെ റൂമിലേക്ക് നടന്നു. കാല് മടക്കിയിരിക്കാൻ വയ്യെങ്കിലും അവൾക്ക് ഇതിൻ്റെ മുകളിൽ കയറാതെ ഉറക്കം വരില്ല. രാവിലെ എറിക്കിൻ്റെ മുന്നിൽ നിന്നും എടുക്കാൻ കൈ ഉയർത്തുന്ന ദശുവിനെ നോക്കി ലക്ഷ്മി അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. എടുത്തിവിടെ ഇരുത്തിച്ചാ. ലക്ഷ്മി പറയുന്ന കേട്ട് ചുണ്ട് കോട്ടിക്കൊണ്ട് ഡൈനിങ് ടേബിളിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് എറിക്കിനോട് പറഞ്ഞു അവൾ. നിനക്ക് വേദനിക്കും ദക്ഷ, ഇന്നൊരു ദിവസം ചെയറിൽ കയറിയിരുന്ന് കഴിക്കാൻ നോക്ക്. എറിക്ക് പറഞ്ഞു കേട്ട് അവൾ അവനെ കണ്ണൊട്ടി കാണിച്ചു. എനിക്ക് വേദനയൊന്നുമില്ല. ഇച്ച എന്നിപ്പോ ഇവിടെ ഇരുത്തുന്നുണ്ടോ ഇല്ലയോ? ദച്ചു കൂർപ്പിച്ച മുഖത്തോടെ കൈയും കുത്തി അവൻ നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു തീർന്നതും എറിക്ക് അവളെ കൈകളിൽ കോരിയെടുത്ത് ഡൈനിങ് ടേബിളിൽ ഇരുത്തി. ശ്രദ്ധയോടെ കാല് വേദനിക്കാത്ത രീതിയിൽ ദച്ചു സൂക്ഷിച്ചിരുന്നു. കുഞ്ഞിലെ പഠിപ്പിച്ചത് ഒരു ശീലം പോലെ തുടർന്നു പോകുന്ന ഇവളെ എന്ത് ചെയ്യാനാ ദേവേട്ടാ? ഇപ്പോഴും രണ്ട് വയസ്സായ കുഞ്ഞാണെന്നാ ഇവളുടെ വിചാരം. ശ്രീ ദച്ചുവിനെ നോക്കി കളിയാക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ അവനെ ഇന്ന് പുച്ഛത്തോടെ നോക്കി. മുതിർന്നവരെ പുച്ഛിക്കുന്നോടി, ശ്രീ കണ്ണൂട്ടിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു അവനെ നന്നായി ചിരിച്ചു കാണിച്ചു. ഇതിപ്പോ ദേവന്റെ കാര്യം എന്ത് തീരുമാനിച്ചു മാധവേട്ടാ? വയസ്സ് മുപ്പതായി അവന്. ഇനിയും കല്യാണം ഇപ്പോൾ ഒന്നും വേണ്ടെന്ന് അവൻ പറഞ്ഞു കേട്ടുകൊണ്ടിരുന്ന ഇവിടെ വേറെ ആർക്കും കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലക്ഷ്മി ദേവനെ കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ പതിയൊന്ന് ചിരിച്ചു. നിന്നോട് ഞാൻ ചോദിച്ചില്ല ദേവാ, നിന്റെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറയാൻ. അതൊട്ട് നീ പറയുകയില്ല.
അങ്ങനെ ആരും മനസ്സില്ലെന്ന സ്ഥിരം പല്ലവി തന്നെ. എങ്കിൽ പിന്നെ കല്യാണത്തിന് സമ്മതിച്ചാൽ എന്താ നിനക്ക്? ലക്ഷ്മി അല്പം പരിഭവത്തോട് ചോദിച്ചു. എൻ്റെ മനസ്സിൽ അങ്ങനെ ആരും ഇല്ലമ്മേ. നിങ്ങളെല്ലാവരും കണ്ട് ഇഷ്ടപ്പെടുന്ന കുട്ടിയെ മതി എനിക്ക്. പക്ഷെ അവൾ ഈ കുടുംബത്തിൽ പറ്റിയ ഒരാളായിരിക്കണം. ദച്ചൂട്ടനെ കൊഞ്ചിക്കുന്നതും സ്നേഹിക്കുന്നതും കണ്ട് മുഖം വീർപ്പിക്കുന്ന മുതലൊന്നും ആകരുതെന്ന്. എനിക്കിപ്പോഴും ദച്ചൂട്ടനാണ് ഇമ്പോർട്ടൻറ്റ്. ദേവൻ പറഞ്ഞുകൊണ്ട് അവൾക്ക് വാരിക്കൊടുത്തു. ഞാൻ പറഞ്ഞിരുന്നില്ലേ ലച്ചുമ്മ, എൻ്റെ ആ ഫ്രണ്ട് പാർവതി, അവളെ നോക്കാന്ന്. അതാകുമ്പോൾ ഈ കുടുംബത്തിന് ഒരു പറ്റിയ പെണ്ണാണ്. ഒത്തിരി സ്നേഹമുള്ളൊരു പാവം. പഠിക്കുന്ന സമയത്ത് എനിക്ക് അവളെ അറിയാം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും അവൾ നമ്മുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന മുതലറിയാലോ. എറിക്ക് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുഖത്തേക്കൊന്ന് നോക്കി. അത് കൊള്ളാം, കുട്ടിയും കൊള്ളാം എന്ന് പറയുന്നു ദേവാ. ഞങ്ങളെന്നാ ആ കുട്ടിയുടെ വീട്ടിൽ പോയി സംസാരിച്ച് നോക്കട്ടെ. തരകൻ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പറഞ്ഞില്ലേ പപ്പേ, നമ്മുടെ കുടുംബത്തിലെ സമാധാനവും സന്തോഷവും കളയാത്ത ആരായാലും എനിക്ക് പ്രശ്നമില്ല. അവൻ എപ്പോഴുമുള്ള നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. ദച്ചു ഇല്ലാത്തത് കൊണ്ട് കോളേജിൽ പോകുന്നില്ലെന്ന് പറഞ്ഞിരുന്ന ജോയെ എറിക്ക് ഒറ്റ നോട്ടത്തിലാണ് പറപ്പിച്ചത്. അവൻ എറിക്കിനെ പ്രാഗിക്കൊണ്ട് പോകുന്ന കണ്ട് സിറ്റൗട്ടിൽ ഒരു ചിരിയോടെ നിന്നു അവൾ. ഓരോരുത്തരെ കമ്പനിയിലും കോളേജിലുമെല്ലാം പോവുകയാണ്. അവർക്കെല്ലാം ടാറ്റ കൊടുത്ത് നിറഞ്ഞ പുഞ്ചിരിയോടെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് ദച്ചു. എറിക്ക് യൂണിഫോം ഇടാൻ പോയേയുള്ളൂ. ആലീസും ലക്ഷ്മിയും അടുക്കളയിലാണ്. എല്ലാവരും പോയതും ദച്ചു പതിയെ സീറ്റൗട്ടിൽ തന്നെ നിന്ന് പുറത്തേക്ക് നോക്കി. വീടിന് ഇടതുവശം മുഴുവനും പലതരം പൂക്കൾ കൊണ്ട് സമൃദ്ധമായ ഗാർഡനാണ്. അവളൊരു ചിരിയോടെ ആ കാഴ്ചയിലേക്ക് കണ്ണു നട്ട് നിൽക്കുമ്പോഴാണ് തൊട്ടു മുന്നിൽ ഒരു വണ്ടി വന്ന് നിൽക്കുന്നത്. സംശയത്തോടെ അതിലേക്ക് നോക്കുമ്പോൾ കണ്ടു വീടിന് പുറത്തുനിന്നും കണ്ണും തള്ളി ചുറ്റും നോക്കുന്ന സണ്ണിയെ. കൂടെ കോശിയേട്ടനുമുണ്ട്. അല്ല കോശിയങ്കൾ, ഇയാളെന്തിനാ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്? തെച്ചു അടുത്ത് നിൽക്കുന്ന സണ്ണിയെ ചൂണ്ടി സംശയത്തോടെ ചോദിച്ചു. അത് കേട്ട് കോശി സണ്ണി എന്ന് തട്ടി. അവൻ ബോധം വന്നതുപോലെ മുന്നിൽ നിൽക്കുന്ന ദച്ചുവിനെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. അത് കണ്ടവൾ ഗൗരവത്തോടെ അവനെ നോക്കി. കോശിയങ്കൾ, ഇച്ചയോടൊപ്പം സ്റ്റേഷനിലേക്ക് പൊയ്ക്കോ. ഇന്നിവിടെ മീൻ വാങ്ങണമെന്ന് അമ്മയൊക്കെ പറയുന്ന കേട്ടു. കൂടാതെ ഗാർഡനിൽ ചെടികൾക്ക് വളമിടണം. അതിന് ഇയാളിവിടെ നിൽക്കട്ടെ. ദച്ചു പറയുന്ന കേട്ട് സണ്ണി അവളെ മിഴിച്ചു നോക്കി. എന്തേ, സണ്ണിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ പറയാൻ മടിക്കണ്ട. ഇച്ചയോട് പറഞ്ഞ് തൻ്റെ ജോലി കളയിപ്പിക്കാം. അവൾ കൈകൾ കെട്ടിയവൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു കേൾക്കെ സണ്ണിക്ക് വല്ലായ്മ തോന്നി. ഉദ്യോഗസ്ഥനെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന കീഴുദ്യോഗസ്ഥർ ഇപ്പോഴുമുണ്ടെന്ന് അവനും അറിയാം. എറിക്കും അങ്ങനെ ഒരാളാണെന്ന് അവന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ ഞാൻ ചെയ്തോളാം മേഡം, അവൻ ദയനീയതയോടെ പറഞ്ഞു. ലച്ചുവിനെ മിഴിച്ച് നോക്കി നിൽക്കുന്ന കോശി നോക്കി ചുമ്മാ എന്ന രീതിയിൽ കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് അവൾ കുസൃതിയോടൊന്ന് ചിരിച്ചു. സണ്ണി ഒന്ന് വട്ട് കളിപ്പിക്കാൻ വേണ്ടി അവൾ മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഞാൻ ആളറിയാതെ സർവീസിൽ കയറിയതിൻ്റെ ഒരാവേശത്തിൽ മേഡത്തെ കൂട്ടിക്കൊണ്ടു വരുന്നതായിരുന്നു എൻ്റെ ആദ്യത്തെ ജോലി. ഞാൻ എന്തെങ്കിലും മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. സണ്ണി ആത്മാർത്ഥമായി തന്നെ അവളോട് ക്ഷമ ചോദിച്ചു. ഉം, ഇപ്പം ഞാൻ ക്ഷമിച്ചു. പക്ഷെ ഇത് ഇനി എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്.
ദച്ചു പറഞ്ഞു കേട്ട് അയാൾ തല കുലുക്കി. അപ്പോഴേക്കും റെഡി എറിക്ക് താഴെട്ടിറങ്ങി വന്നിരുന്നു. പോകാം കോശി. എറിക്ക് ചോദിച്ചു കേട്ടതും അയാൾ സണ്ണി എന്ന് നോക്കിക്കൊണ്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. സണ്ണി എന്താ വരുന്നില്ലേ? എറിക്ക് അവിടെ തന്നെ നിൽക്കുന്ന സണ്ണി നോക്കി സംശയത്തോടെ ചോദിച്ചു. അല്ല, അത് പിന്നെ മാർക്കറ്റിൽ. സണ്ണി ബാക്കി പറയാതെ ദച്ചുവിനെ നോക്കി. മാർക്കറ്റിലോ? അവിടെ ഇപ്പം എന്താ? എറിക്ക് ഗൗരവത്തോടെ ചോദിച്ചു. അല്ല, അത് പിന്നെ ഇച്ചാ, ഞങ്ങളിപ്പോൾ പച്ചക്കറിയും മീനുമൊക്കെ വില കൂടിയത് പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് ഇച്ച വന്നത്. ദച്ചു ഒന്ന് പരങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും സണ്ണി അവളെ സംശയത്തിൽ നോക്കി. അത് കണ്ടവളൊന്നും പറയരുതെന്ന് കണ്ണ് കാണിച്ചു. സണ്ണി അത് കണ്ട് തല കുലുക്കി. കൂടുതൽ വില കൂടിയ കാര്യമൊന്നും അന്വേഷിക്കാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരുന്നോണം. ഞാൻ മമ്മയെ വിളിച്ച് ചോദിക്കും. സമയത്തിന് ആഹാരവും സമയത്തിന് ഭക്ഷണവും കഴിക്കണം. പിന്നെ ഡ്രസ്സ് ചെയ്യാൻ നിങ്ങൾ വരുമെന്ന് ഞാൻ പാർവതി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം. എറിക്ക് ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ ദച്ചു തല കുലുക്കി. എന്നാൽ മമ്മിയോടും ലക്ഷ്മിയോടും ഞാൻ പോയ കാര്യം പറയണം. എറിക്ക് അവളുടെ കവിളിൽ മെല്ലെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ, ഞാൻ പറഞ്ഞോളാം ഇച്ചാ. ദച്ചു അവന് നേരെ കൈവീശി ടാറ്റ കാണിച്ചു. അതിനൊന്ന് തല കുലുക്കി എറിക്ക് പോയത് നോക്കി അല്പം സമയം നിന്നതിന് ശേഷം അവൾ അകത്തേക്ക് കയറിപ്പോയി. ഹേയ് ജോ. ക്ലാസ്സിലേക്ക് നടക്കുമ്പോഴാണ് ജോയെ പിന്നിൽ നിന്നും ആരോ വിളിച്ചത്. അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു തൻ്റെ നേർക്ക് നടന്നു വരുന്ന അനാമികയെ. അത് കണ്ട് ജോയുടെ പുരികമൊന്ന് ചുളിഞ്ഞു. എങ്കിലും അവളുടെ മുന്നിൽ അവൻ ഗൗരവത്തോടെ നിന്നു. എന്താ അനാമിക? ജോ ചോദിച്ചതിന് ആദ്യം അവളൊന്ന് പരുങ്ങി. അല്ല ദച്ചു ആള് വന്നില്ലേ? രണ്ട് ദിവസം കൊണ്ട് ജോയുടെ കൂടെ കാണുന്നില്ലല്ലോ, അതറിയാൻ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. അവരുടെ ക്ലാസ്സിലാണ് അനാമിക എന്നാനും ഒരു ഒതുങ്ങിയ ടൈപ്പ്. ക്ലാസ് തുടങ്ങിയ സമയം തൊട്ട് ജോയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാണ് കക്ഷി. അതാദ്യം കണ്ടുപിടിച്ചതും ദച്ചുവാണ്. തന്നെ കാണുമ്പോൾ ആവേശത്തോടെ നോക്കുന്നതും പിന്നെ ആ മുഖത്ത് നാണം വിടുന്നതുമെല്ലാം കണ്ട് ആളുടെ സുഖം എന്താണെന്ന് ജോയ്ക്കും മനസ്സിലായി. പക്ഷേ ഇന്നുവരെ അവൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ അവൾ ധൈര്യപ്പെട്ടിട്ടില്ല. അവൾക്ക് ചെറിയൊരു പനി, രണ്ട് ദിവസം കൂടി കോളേജിൽ വരില്ല. ജോ പറഞ്ഞു കേട്ടതും അനു തല കുലുക്കി. പിന്നെ പതിയെ ക്ലാസ്സിലേക്ക് കയറി. പോകുമ്പോൾ ഒന്നുകൂടി അവന് തിരിഞ്ഞു നോക്കാൻ അവൾ മറന്നില്ല. വരട്ടെ നോക്കാം, ചുളിവിലൊന്ന് ഒത്തുകിട്ടിയാൽ പൊളിക്കില്ലല്ലോ. ആളുടെ സ്വഭാവം കണ്ടിട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അനു പോന്നു നോക്കി ജോ മനസ്സിൽ പറഞ്ഞു. പിന്നെ അവനും ക്ലാസ്സിനകത്തേക്ക് കയറി. ക്ലാസ്സിലുള്ള എല്ലാവരോടും നല്ല അടുപ്പത്തിലാണ് ജോയും ദച്ചുമെങ്കിലും അവിടെ ഇടയിലേക്ക് മൂന്നാമത് ഒരാളെ അവർ കടത്തിയിരുന്നില്ല. എപ്പോഴും അവർ രണ്ടാളും മാത്രമായിരിക്കും. ജോയ് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് തൻ്റെ സീറ്റിലേക്ക് പോയിരുന്നു. ടീച്ചർ വരാൻ സമയമായി എന്നറിഞ്ഞ് അവൻ ഫോണെടുത്ത് ദച്ചുവിനൊരു മെസ്സേജ് അയച്ചുകൊണ്ട് അത് സൈലൻ്റ് ആക്കി വെച്ചു. പോകാം മോളെ. ആലീസും ലക്ഷ്മിയും റെഡിയായി വന്നുകൊണ്ട് ദച്ചുവിനോട് ചോദിച്ചു. അവളെ ഡ്രസ്സ് ചെയ്യാൻ അവരാണ് കൊണ്ടുപോകുന്നത്. ദച്ചുവിനെ സൂക്ഷിച്ച് വണ്ടിയിലേക്ക് കയറ്റിയിരുത്തി ആലീസ് കാർ എടുത്തു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ലക്ഷ്മിയാണ് ഇരിക്കുന്നത്. പുറകിലത്തെ സീറ്റിൽ കാല് നീട്ടി ദച്ചു ഇരിക്കുന്നുണ്ട്.
അവർ ആളൊഴിഞ്ഞൊരു ഭാഗത്തെത്തിയപ്പോൾ ആരോ അവരുടെ കാറിന് കുറുകെ കൊണ്ട് വണ്ടി നിർത്തി അവരെ ബ്ലോക്ക് ചെയ്തു. അയ്യോ, മോൾക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? മുന്നിലേക്ക് ആഞ്ഞ് നേരെ ഇരുന്ന ഉടനെ ആലിസ് ടെൻഷനോടെ തിരിഞ്ഞ് ദച്ചുവിനെ നോക്കി. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളും ഒന്ന് പേടിച്ചു പോയിരുന്നു. ഇല്ല അലീമ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ വലിഞ്ഞു പോയ മുറിവിൻ്റെ വേദന പുറത്തു പറയാതെ അവൾ അവരെ നോക്കിന്ന് കണ്ണു ചിമ്മി. എവിടെ നോക്കിയാടാ നീയൊക്കെ വണ്ടി ഓടിക്കുന്നത്? ആലീസ് അത്യധികം ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങി ഉച്ചത്തിൽ ചോദിച്ചു. അപ്പം അതിൽ നിന്നും മൂന്ന് പേര് വേഗത്തിൽ ഓടിയിറങ്ങി ആലീസിൻ്റെ കാറിലിരിക്കുന്ന ലക്ഷ്മിയുടെ മുഖത്തേക്ക് എന്തോ സ്പ്രേ ചെയ്തു. അതിനുശേഷം പുറകിലിരിക്കുന്ന ദച്ചുവിനെ വലിച്ചിറക്കി അവളുടെ കൈകൾ പുറകിൽ കെട്ടി വായിൽ പ്ലാസ്റ്റർ മുട്ടിച്ചുകൊണ്ട് അവർ വന്ന വണ്ടിയിൽ അവളെ പിടിച്ചു തള്ളി.